മലപ്പുറം നിലമ്പൂർ കാളിക്കാവിൽ ടാപ്പിംഗ് തൊഴിലാളിയെ കടിച്ചുകൊന്ന ആളെ കൊല്ലി കടുവയുടെ കാൽപ്പാടുകൾ കണ്ടെത്തിയിട്ടുണ്ട്. കേരള എസ്റ്റേറ്റിന് സമീപത്തെ റോഡിലാണ് കാൽപ്പാടുകൾ കണ്ടെത്തിയത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥരെത്തി ഇവിടെ പരിശോധന നടത്തി കഴിഞ്ഞു. അരുൺ ആലത്തൂർ ചേരുകയാണ് വിവരങ്ങളുമായി. അരുൺ, കടുവയ്ക്ക് കൂടുതൽ നിരീക്ഷണ ക്യാമറകൾ സഹിതം സ്ഥാപിക്കുകയാണ്. കാൽപ്പാടുകൾ കൂടി കണ്ടെത്തിയ സാഹചര്യത്തിൽ ഇവിടെ തന്നെയാണ് കടുവയുള്ളതെന്നുള്ള നിഗമനമുണ്ടോ?
കണ്ടെത്തിയ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് പരിശോധന പുരോഗമിക്കുന്ന ഒരു സാഹചര്യമാണ്. ഏകദേശം അറുപത് അംഗ സംഘ സംഘമായിട്ടാണ് അവിടെ.
ഒരു സാഹചര്യമാണ്. ഏകദേശം അറുപത് അംഗ സംഘ സംഘമായിട്ടാണ് അവിടെ പരിശോധന പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കാൽപ്പാടുകൾ കണ്ടെത്തിയ ഭാഗത്ത് ക്യാമറ സ്ഥാപിക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികളും ആരംഭിച്ചിട്ടുണ്ട്. നേരത്തെ ലൈവ് സ്ട്രീമിംഗ് ക്യാമറയും മറ്റുമൊക്കെ ഇതിന്റെ ഭാഗമായി സ്ഥാപിക്കുന്ന നടപടികൾ ഉണ്ടായിരുന്നു. ഏതായാലും ഇപ്പോൾ ഈ കാൽപ്പാടുകൾ കണ്ടെത്തിയിരിക്കുന്നത് കൂടുതൽ ക്യാമറകളും മറ്റുമൊക്കെ പരിശോധിച്ചതിന്റെ നടപടികളും മറ്റുമൊക്കെ ഒരു ഭാഗത്ത് പുരോഗമിക്കുന്നു. വേറൊരു വശത്ത് ഈ കാൽപ്പാടുകൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം അത് തന്നെയാണ് ഇപ്പോൾ വനം വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം പ്രധാനമായിട്ടും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.
ശരി അരുൺ.